പൂരപ്രേമികൾക്ക് ആനച്ചമയങ്ങളുടെ മതിവരാ കാഴ്ചയുടെ വർണ്ണവിസ്മയമൊരുക്കിക്കൊണ്ട് തിരുവമ്പാടി ദേവസ്വത്തിന്റെ ചമയപ്രദർശനം കൗസ്തുഭം ഹാളിൽ തുടരുന്നു.
തിരുവമ്പാടി ദേവസ്വത്തിന്റെ ചമയപ്രദർശനം റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. P Balachandran MLA, mayor M K Varghese, കൽദായ സഭ ബിഷപ്പ് മാർ ഔഗിൻ കുര്യാക്കോസ്, കൂർക്കഞ്ചേരി പള്ളി ഇമാം സെയ്ഫുദ്ദീൻ അൽ കാസിമി, ശ്രീരാമകൃഷ്ണ മഠാധിപതി സ്വാമി സദ്ഭവാനന്ദ, division councillor Purnima Suresh, Thiruvambady Devaswom president Padmashri T A Sundar Menon, secretary K Girish Kumar, chamber of commerce പ്രതിനിധികൾ, ദേവസ്വം ഭാരവാഹികൾ, പൂരപ്രേമികൾ തുടങ്ങിയവർ പൂരാശംസകൾ നേർന്നു. തൃശൂർ പൂരത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും ജാതിമത ഭേദമന്യേ ആഘോഷിക്കുന്ന പൂരത്തിൽ നിന്ന് ആരും മാറി നിൽക്കരുതെന്നും തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി കെ ഗിരീഷ് കുമാർ പറഞ്ഞു. ഇത്തവണ 10ഓളം സ്പെഷ്യൽ കുടകൾ അണിയറയിൽ തയ്യാറായിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം പ്രദർശനത്തിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്നും ബാക്കി സർപ്രൈസ് കുടമാറ്റത്തിന് കാണാമെന്നും സെക്രട്ടറി പറഞ്ഞു.
വളരെ ഗംഭീരമായിട്ടുള്ള എല്ലാ വർഷത്തേക്കാളും ഏറ്റവും കൂടുതൽ ഏകദേശം 60 സെറ്റോളം കുടകളാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അത് 900 ചില്ലാനം എണ്ണമാണ് വരിക. അപ്പം അത് ലോകം വരെ അംഗീകരിച്ചിട്ടുള്ള ആ വിസ്മയം കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം ഏതെല്ലാം തരത്തിലാണ് നമ്മൾ അതിനെ അറേഞ്ച് ചെയ്തിട്ടുള്ളതെന്ന്. തിരുവമ്പാടി ഭാഗത്തിന് ഫുൾ സിംഗിലാണ് ഇത്തവണ കുടമാറ്റവും എല്ലാ കാര്യങ്ങളും തയ്യാറാക്കിയിട്ടുള്ളത്.
കൗസ്തുഭം ഹാളിൽ ഒരുക്കിയ കണ്ണഞ്ചിപ്പിക്കുന്ന ചമയക്കാഴ്ചകൾ പൂരപ്രേമികൾക്ക് നവ്യാനുഭവമായി. എല്ലാത്തരം പുതിയ കുടകളും ചില സ്പെഷ്യൽ കുടകളും ആലവട്ടം വെഞ്ചാമരം, ആനയുടെ ആടയാഭരണങ്ങൾ, തോരണങ്ങൾ, അലങ്കാരങ്ങൾ എന്നിവ പ്രദർശനത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. Festival desk, TCV.